മുകുന്ദണ്ണ, രാധേച്ചി അവിടെ ഭയങ്കര കരച്ചിലാ.
കരയേ? എന്തിന്?
പാർത്ഥണ്ണൻ രാധേച്ചിയോട് ഇനി പഠിക്കാൻ പോണ്ടെന്ന് പറഞ്ഞു.
മുകുന്ദേട്ടൻ പറഞ്ഞ പാർത്ഥണ്ണൻ കേൾക്കും, ഒന്ന് പറയൂ.
വെള്ളം ഇറങ്ങാതെ ചത്ത തള്ളയുടെ ശവം അനാഥപ്രേതങ്ങളിലൂടെ ആശുപത്രി മോർച്ചറി കിടന്നു 2 ദിവസം. ആരും ഉണ്ടായിരുന്നില്ല തിരിഞ്ഞു നോക്കാൻ. ഇവക്കന്ന് 5 വയസ്സാ. വിശന്നും കരഞ്ഞു തളർന്ന് ഇവളെയും തോളിലിട്ട് അറവുമാടുകളെ വാങ്ങാൻ ഇങ്ങോട്ട് വരുന്ന തമിഴൻ ലോറി ഡ്രൈവറുടെ കാല് പിടിച്ചിട്ടാ ശവം നാട്ടിലെത്തിച്ചത്. ആരോ പറഞ്ഞറിഞ്ഞ് തന്തേന്ന് പറയുന്ന മനുഷ്യൻ വന്നു 2 മാസം കഴിഞ്ഞ്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇവളുടെ ഒരു കാര്യത്തിനും ഞാൻ മുടക്കം വരുത്തിയിട്ടില്ല.
കഴിഞ്ഞ കാര്യങ്ങളും വാശിയും പിണക്കമൊക്കെ നമുക്ക് മറക്കാം. ഇപ്പോ രാധയ്ക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള സ്ഥിതിക്ക്
ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയിട്ടാണെങ്കിലും പഠിപ്പിക്കണമെന്ന് തന്നെയാണ് ആശ. ആകെ ഉള്ളത് ഈ വീടും കുറെ പൈക്കളുമാ. കഴിഞ്ഞോണത്തെ വരവിന് കുടുംബസ്നേഹമുള്ള ഞങ്ങളുടെ തന്ത വീടിന്റെ ആധാരം അടിച്ചു മാറ്റി പണയം വെച്ച് ലോറി വാങ്ങി. ബാക്കിയുള്ളത് പൈക്കളാ. ഇവളുടെ കല്യാണ ചെലവിന് എൻ്റെ കയ്യിലുള്ള സമ്പാദ്യം. അയാളും ഭാര്യയും നാട്ടിലുള്ളിടത്തോളം കാലം അതിനും അവകാശം പറഞ്ഞുകൊണ്ട് വരും. കണ്ണി ചോരയില്ലാത്തവനാ. അതിനു മുമ്പ് എല്ലാത്തിനെയും വിറ്റ് പെറുക്കി നല്ലൊരു ചെറുക്കനെ കണ്ടെത്തി ഇവളുടെ കല്യാണം നടത്തണം. നാളെ പൈക്കളെയും കൊണ്ട് മലകയറുമ്പോ ഒരു പാമ്പ് കടിച്ചോ വെള്ളിടി വെട്ടിയോ എൻ്റെ തല പോയാ ഇവക്ക് പിന്നെ ആരാ ഉള്ളത്?
ശേ, വേണ്ടാത്തൊന്നും ചിന്തിക്കില്ലേ. കല്യാണത്തിന് വേണ്ടി പാർത്ഥൻ കരുതിയിട്ടുള്ള സമ്പാദ്യത്തിൽ തൊടാതെ രാധയെ പഠിപ്പിക്കാൻ പറ്റിയല്ലോ. രാധയുടെ പഠിത്തത്തിന് ആവശ്യമുള്ള പണം ബാങ്ക് തരും. പാർത്ഥൻ കുറേശ്ശെ കുറേശ്ശായിട്ട് തിരിച്ചടച്ചാ മതി, ഒക്കെ ശരിയാവും. പിന്നെ കല്യാണം അത് എടുപിടിന്നിങ്ങനെ അതിനതിന്റെയൊക്കെ സമയമുണ്ടല്ലോ അല്ലേ? ഉണ്ട്.
സാറേ, ഞാൻ സാറിനെ കാണാൻ ഒന്ന് രണ്ട് തവണ ബാങ്കിൽ വന്നിരുന്നു.
എന്താ വിശേഷിച്ച്?
എനിക്ക് സാറിനോട് നന്ദി പറയണമെന്ന് തോന്നി. എന്റെ മോൻ എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയപ്പോ ഒന്ന് തടയാൻ ശ്രമിക്കുകയെങ്കിലും ചെയ്തത് സാറാ.
നിങ്ങൾ മര്യാദയ്ക്ക് വന്നിരുന്നെങ്കിൽ ആരെങ്കിലും ഇറക്കി വിടുമായിരുന്നോ? വിവാഹപ്രായം എത്തിയൊരു പെൺകുട്ടിയുള്ള നിങ്ങൾ കുറച്ചും കൂടി ഉത്തരവാദിത്തം കാണിക്കണ്ടേ?
എനിക്കാ വിചാരമില്ലെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
അവരുടെ അമ്മ മരിക്കുന്നതിന് മുമ്പോ മരിച്ചതിന് ശേഷമോ ഇങ്ങനൊരു തോന്നലുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ.
അവന്റെ അമ്മ മരിച്ചപ്പോ ഞാൻ വന്നില്ല, അത് സത്യ. അന്നെന്റെ സാഹചര്യം അതായിരുന്നു. ഹൈദരാബാദിലേക്ക് ലോഡ് കൊണ്ടുപോയ ലോറി കൊക്കയിലേക്ക് മറിഞ്ഞ് കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവറും ക്ലീനറും മരിച്ചു. ആയുസിന്റെ ബലം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ 2 മാസം ഞാൻ ആശുപത്രി കിടക്കേണ്ടി വന്നു. തിരിച്ച് നാട്ടിൽ വന്നപ്പോഴാ ഗൗരി മരിച്ച വിവരം അറിയുന്നത്. എന്തു വന്നാലും ഞാനിനി ഇവിടുന്ന് പോവില്ല. എന്റെ ഗൗരി അടക്കിയ മണ്ണിൽ എനിക്ക് മരിക്കുന്നതുവരെ ജീവിക്കണം. പക്ഷെ എന്റെ മക്കൾ, എന്റെ മക്കൾ, എനിക്കിനി ആരുമില്ല, എനിക്കിനി ആരുമില്ല.
ഏയ് ഹലോ, വാ കേറ്.
ആ കടയിൽ മുഴുവൻ ആൾക്കാരാ.
അവരൊന്നും ഇതിൽ കയറ്റാൻ പറ്റില്ല, നീ കേറ്.
അതൊന്നും പറ്റില്ല.
ഹാ, മര്യാദയ്ക്ക് കേറണ്ടോ? ഇല്ലേ ഇതേ നാട്ടുകാരെ വിളിച്ചുകൂട്ടി ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് കെട്ടിപ്പിടിക്കും. പിന്നെ ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ.
ഓ പിന്നെ
കേറില്ലേ? ഉറപ്പാണോ? ആഹാ, നമ്മൂരവരെ നമ്മൂരവരെ നമ്മൂര്. ആഹാ, ഷോക്കടിച്ചോ? വാ കേറ്. ഈ കൈ എന്തിനാ അവിടെ വെക്കണേ? ഇവിടെ വെച്ചൂടെ? എന്താ തേഞ്ഞു പോവോ? ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമൊന്നും ഉണ്ടാക്കൂല, ഞാൻ പരീക്ഷിച്ചതല്ലേ.
ഈശ്വര, ആരെങ്കിലും കണ്ടു ആവോ?
അയ്യോ, ആരും കണ്ടിട്ടില്ല. കാണണമെങ്കിൽ വേഗം കേറ്, നമുക്ക് ആ മാർക്കറ്റ് വഴി ഒന്ന് കറങ്ങാം.
അതല്ല, അണ്ണൻ അറിഞ്ഞ
ഓ പിന്നെ അണ്ണൻ അറിഞ്ഞ എന്റെ മൂക്കടിച്ചെത്തും. അതെ, സുന്ദരനും സുമുഖനും ഉദ്യോഗസ്ഥനുമായ മുകുന്ദനുമായി തന്റെ ഒരേ ഒരു പെങ്ങള് പ്രേമത്തിലാണെന്ന് അറിയുമ്പോ ആ വിദ്യാഭ്യാസമില്ലാത്ത പാർത്ഥൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും.
തുള്ളിച്ചാടും.
എന്തേ?
നല്ല അടി തന്ന രണ്ടെണ്ണത്തിനെ തുള്ളിച്ചോടിക്കുമെന്ന് എന്റെ പേടി. എന്നെ വലിയ നിലയിലേക്ക് കെട്ടിച്ചയക്കണമെന്ന് അണ്ണന്റെ ആഗ്രഹം.
തെങ്ങിന്റെ മുകളിലേക്കാണോ? ഉവ്വ് ഉവ്വ്, ഞാനില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. വലിയ നിലയിൽ കന്നാലികളെ മേക്കണ വല്ല കാലിച്ചക്കനെ കൊണ്ട് കെട്ടിച്ചേനെ നിന്റെ അണ്ണൻ. ഞാനല്ലാതെ വേറെ വല്ലോരും ഈ ചാണ മണക്കണ നാട്ടിലെ ഇടയപ്പെണ്ണിന്റെ വലയിൽ വീഴൂ?
വേണ്ട, വീഴണ്ട. കാലിച്ചെറുക്കനല്ലാതെ ആരെങ്കിലും കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്റെ കോളേജിൽ പുതിയൊരു സാറ് വന്നിട്ടുണ്ട്. ഭയങ്കര സുന്ദരനാ.
ഏയ്, അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല.
ഏയ്, 6 അടി പൊക്കം, കട്ടി മീശ, നല്ല ശബ്ദം. ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോഴേ എന്റെ മുഖത്തൊന്ന് കണ്ണെടുക്കില്ല.
വൃത്തിയേട്ടവൻ
എന്നോട് ചോദിക്കാ, നാടെവിടെയാ, വീടെവിടെയാ, വീട്ടിൽ ആരൊക്കെ ഉണ്ട്, ടൗണിൽ താമസിക്കാൻ ഇഷ്ടമാണോന്നൊക്കെ.
വായി നോക്കി അവനെന്നെ ജയിലിലേക്ക് ഇട്ടെന്നാ തോന്നണേ. എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
ഞാനൊന്നും പറഞ്ഞില്ല.
ഓ, എന്റെ ഭാഗ്യം.
ദേ, ഞാൻ തമാശ പറഞ്ഞല്ല കേട്ടോ. അങ്ങേർക്കും ഈ വട്ട് തുടങ്ങിയെന്നാ തോന്നണേ. നമ്മുടെ കാര്യം വേഗം അണ്ണനെ അറിയിച്ചില്ലെങ്കിൽ കുഴപ്പാവും.
ഞാൻ അമ്മയ്ക്ക് എഴുതിയിട്ടുണ്ട്, നിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. മറുപടി വന്നിട്ട് വേണം നിന്റെ അണ്ണന്റെ മുമ്പിൽ ഒന്ന് ചോദിക്കാൻ. എടോ മല കയറി പാർത്ത, തന്റെ മരം കയറി പെങ്ങൾ എനിക്ക് കെട്ടിച്ചു തരുമെന്ന്.
അമ്മയ്ക്കെന്നെ ഇഷ്ടാവോ?
അമ്മ നിന്റെ ഫോട്ടോ കണ്ട് മറുപടിക്ക് വരെ ഇങ്ങ് പോന്നേക്കുന്ന എന്റെ പേടി.
നമ്മുടെ കാര്യത്തിലൊരു തീരുമാനമായാ പിന്നെ അണ്ണനെ പിടിച്ച് കെട്ടിക്കണം. പാവം, എന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ട് കല്യാണം കഴിക്കുമെന്ന് വാശി പിടിച്ചിരിക്ക. കൃഷ്ണഗിരിയിലെ ഗംഗാവ അവര് കാത്തിരിക്ക.
ദൈവമേ, ഈ മൊരടിനോടും പ്രേമോ? വെറുതെ അല്ല പ്രേമത്തിന് കണ്ണില്ലാന്ന് പറയണേ. അല്ല, ഈ ഗംഗവ കാണാനെങ്ങനെ സുന്ദരിയാ?
നല്ല ഡാൻസുകാരിയാ. ഹള്ളിയിലെ കോവിലിലെ കൃഷ്ണലീലയ്ക്ക് വരും.
ആഹാ,
അയ്യോ, നേരം കുറയായി, ഞാൻ പോവാ, അണ്ണൻ അന്വേഷിക്കും.
അല്ല അതെ, ഒന്ന് നിന്നേ. അത് ഞാൻ എന്തൊരു മണ്ടരാണെന്ന് നോക്കി സംസാരിച്ചോണ്ടിരുന്നപ്പോ ഞാനത് എന്തൊരു ഒരു മരോ.
എന്താ?
ആരുമില്ല ആരുമില്ല.
അയ്യടാ പാടുന്നു.
ഏയ് വെയിറ്റ് ഇടണ്ട, ഇഷ്ടമായില്ലെങ്കിൽ തിരിച്ചെന്നേക്കാം.
ആദ്യം അമ്മയുടെ കത്ത് വരട്ടെ, അതില് സമ്മതം അല്ലാന്നാണെങ്കി ഇപ്പൊ തൊട്ടത് വേസ്റ്റ് ആവൂലേ?
അത് ഞാൻ സഹിച്ചു. കത്തിന്റെ കാര്യം പറയണ്ടായിരുന്നു. ഉമ്മയ്ക്കൊക്കെ ഇപ്പൊ എന്താ വില?
ഞാൻ തന്നാ മതിയോ?
അയ്യേ.
ഇതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന്. കർമ്മനിരതനും സ്ഥിരോത്സാഹിയുമായ ഒരു ഫീൽഡ് ഓഫീസറെ നിങ്ങൾക്ക് കിട്ടിയതിൽ നിങ്ങൾ ജഗദീശ്വരനോട് നന്ദി പറയുക. പഴയ ലോണുകൾ തിരിച്ചടപ്പിക്കുക, നിങ്ങളിൽ സമ്പാദ്യശീലം വളർത്തുക തുടങ്ങി ബാങ്ക് ഏൽപ്പിച്ച ചുമതലകൾ ഭംഗിയായി നിർവഹിച്ചതിന് ശ്രീ മുകുന്ദനെ ഞാൻ ഹാർദമായി അഭിനന്ദിക്കുന്നു. മുകുന്ദൻ നിങ്ങളുടെ ഇടയിൽ നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾക്ക് ബാങ്കിന്റെ പൂർണ്ണ പിന്തുണ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങളിൽ സ്വന്തമായി പശുക്കളില്ലാത്തവർക്ക് പശുക്കളെ നൽകുന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിനാണ്. മിസ്റ്റർ മുകുന്ദൻ പേര് വിളിക്കുന്നതനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് കടന്നു വന്ന് പശുക്കളെ ഏറ്റുവാങ്ങേണ്ടതാണ്.
മഞ്ചപ്പ.
ഈ കയറും ബാങ്കിന്റെ വകയാണ് അല്ലേ സാർ?
അതെ.
എന്നിട്ട് എന്റെ സാറേ പിന്നീട് ഉണ്ടായതൊന്നും പറയണ്ട. ഞാനും നീലവയും മുഖത്തോട് മുഖം നോക്കി ആ മുറിക്കകത്ത് കുറേ നേരം വെറുതെ ഇങ്ങനെ ഇരുന്നു. അന്നിങ്ങനെ കല്യാണം കഴിക്കേണ്ടി വരുമെന്ന് ഓർത്തില്ലല്ലോ. പുറത്താണെങ്കിൽ നാട്ടുകാരായിട്ടുള്ള നാട്ടുകാർ മുഴുവനും.
അപ്പോ ഞങ്ങൾ ഇറങ്ങട്ടെ, കാലത്ത് ജീപ്പ് വരും. അന്തോണി ബറു.
നിക്ക് തിമ്മയ്യ, ഞാൻ ഈ കഥയൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. സാറാണെങ്കിൽ രസം പിടിച്ച് രസം പിടിച്ച് രസം പിടിച്ച്. എന്നിട്ട് എന്റെ സാറേ ഒടുക്കം എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വാതിലുറന്നു. മുറ്റത്ത് നിറച്ച് കർണാടകക്കാര്. നീലുവ കർണാടകക്കാരി, നീലുവയുടെ അനിയൻ കർണാടകക്കാരൻ, ചേട്ടൻ കർണാടകക്കാരൻ, നീലുവയുടെ അമ്മ കർണാടകക്കാരി, നീലുവയുടെ അച്ഛൻ കർണാടകക്കാരൻ, അച്ഛന്റെ ഭാര്യ കർണാടകക്കാരി.
എങ്കിൽ പിന്നെ ബാക്കി നാളെ പറഞ്ഞാലോ?
അതെന്താ കർണാടകക്കാരെ ഇഷ്ടല്ലേ?
അന്തോണി, നേരം ഇത്രയൊക്കെ ആയില്ലേ?
ആ നേരെ ഇത്രയാക്കിയത് നമ്മളല്ലല്ലോ, അത് ദൈവല്ലേ. അതിന് കർണാടകക്കാരെ എന്ത് പഠിച്ചു? ഞാൻ ബാക്കി കൂടി പറയാം, ഇനി ഭയങ്കര രസ.
സാക്കു ബറു അന്തോണി ബറു.
ആ ഗ്ലാസ്സും ഉണ്ടാ?
ഒരു സത്യം പറയാം, കർണാടകക്കാരെ ഞാൻ ഉമ്മ.
ഒരു കാര്യം പറയട്ടെ.
വേഗം പൊക്കോ, തീ കണ്ട ആരെങ്കിലും വരുന്നതിന് മുമ്പ് പൊക്കോ.
തന്നെ ഹൈവേ കൊണ്ട് വിടണോ?
വേണ്ട സാർ, ഇവിടുന്ന് ബസ് സ്റ്റാൻഡ് വരെ ജീപ്പ് കിട്ടും.
ആ, പറ്റി ഇന്ന് തന്നെ മടങ്ങണം.
അതെങ്ങനെയാണ് സാർ? ഞാൻ ടൗണിൽ എത്തുമ്പോ തന്നെ ഓഫീസ് ടൈം കഴിയും. പിന്നെ ഒരു ഫസ്റ്റ് ഷോയും ഒരു സെക്കൻഡ് ഷോയും കണ്ട് ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങി രാവിലെ അവിടുന്ന് 5 രൂപ കൊടുത്തൊരു കുളിയും പാസ്സാക്കി ഹെഡ് ഓഫീസിൽ ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തി ഏതാണ്ട് ഒരു ഉച്ചയോടുകൂടി എത്താം. അതുപോരെ സാർ?
എത്തിയാ മതി. പിന്നെ വീക്കിലി വാങ്ങാൻ മറക്കരുത്.
അതെനിക്ക് സാറ് കൂടെ കൂടെ തരുന്നുണ്ടല്ലോ.
എന്ത്?
വീക്ക് ആളുണ്ട് ആളുണ്ട്.
ആ, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
അപ്പൊ എല്ലാം പറഞ്ഞ ഓക്കെ സാർ.
മൂന്ന് സാറേ,
ആ, പാർത്ഥൻ.
ഞാൻ ബാങ്കിലേക്ക് വരാതിരിക്കായിരുന്നു. സാർ എന്റെ സമയം ശരിയായെന്നാ തോന്നണത്. ഒരു മാസം മുമ്പ് ചന്ത വെച്ചൊരു കാക്കാത്തി കൈ നോക്കിയിട്ട് കൃഷ്ണലീല കഴിഞ്ഞ എനിക്ക് രാജയോഗമാന്ന് പറഞ്ഞ സത്യമായി. അല്ല സാറേ, ഈ കോളേജ് വാദ്യർക്കാണോ ഡോക്ടർക്കാണോ പഠിപ്പ് കൂടുതൽ?
അല്ല, അതിപ്പോ
സാറി നാട്ടിൽ വന്ന പിന്നെ ഞങ്ങൾക്ക് നല്ല കാലാ. അല്ലെങ്കിൽ പിന്നെ ഒരു കോളേജ് വാദ്യാര് എന്നെ പോലെ ഒരാളുടെ വീട്ടിൽ പെണ്ണന്വേഷിച്ച് വരുമോ? രാധയുടെ കോളേജിൽ പഠിപ്പിക്കുന്ന മാഷ, വലിയ കുടുംബക്കാരാ. കോളേജിൽ വെച്ചുള്ള പരിചയം അവർക്ക്. നമ്മുടെ പോസ്റ്റ്മാൻ ശേഖരേട്ടനെ ഈ ആലോചന കൊണ്ടുവന്നത്. ആദ്യം ഞാൻ വിശ്വസിച്ചില്ല. മൂപ്പർക്ക് എന്തായാലും അവള് മതിയെന്ന് ഒരൊറ്റ വാശി. നാളെ കഴിഞ്ഞ് അയാളുടെ ബന്ധുക്കളും അമ്മയൊക്കെ വരും.
രാധ.
ഞാൻ അവളെ അറിയിച്ചിട്ടില്ല. അവൾക്ക് സന്തോഷമായിരിക്കും, എനിക്ക് ഉറപ്പാ. ആദ്യം ഈ വിവരം പറയുന്ന സാറിനോടാ. കുറച്ച് പൈക്കളെ വിറ്റിട്ട് 10-15 വളയും 1-2 മാല അങ്ങോട്ട് വാങ്ങി. അവരുടെ മുമ്പിൽ നമുക്ക് കൊച്ചാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതൊരു ദിവസത്തേക്ക് സാറിന്റെ ബാങ്കിൽ ഒന്ന് വെക്കണം. വീട്ടിൽ വെച്ച് എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ആ തണ്ട ഇടക്കിടക്ക് ഞാൻ ഇല്ലാത്തപ്പോ വീട്ടിൽ കയറി ഇറങ്ങണമെന്നാ കേട്ടത്. അയാൾ കണ്ട ഇത് പഠിച്ചോണ്ട് പോകും. ഇരു ഭരത്തേനെ. എങ്കിൽ സാറേ വൈകിട്ട് കാണാം. ദാ
നാളും തീയതിയൊക്കെ നിശ്ചയിക്കാൻ വരട്ടെ. ഈ കല്യാണം നടത്താൻ എനിക്ക് സമ്മതമില്ല.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇതുവരെ നിങ്ങൾ കാണിച്ച വേണ്ടാനങ്ങളൊക്കെ സഹിച്ച് ഞാനിവിടെ തലയുറഞ്ഞു നിന്നതേ പെണ്ണിന്റെ ഭാവി ഓർത്തിട്ടാ. അതിനായിട്ട് അടങ്കോലിടാൻ നോക്കിയാ
അതേടാ, ഞാൻ കാണിച്ചതൊക്കെ വേണ്ടാതീനാ. അതിനുള്ള ശിക്ഷയായിട്ട് നീ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. അന്ന് നീ പറഞ്ഞ ന്യായം എന്തായിരുന്നു? പ്രായപൂർത്തിയായ പെണ്ണുള്ള വീട്ടിൽ ഞാനും എന്റെ ഭാര്യ അന്തി ഉറങ്ങിയ ആകാശം ഇടിഞ്ഞു വീഴുന്നു അല്ലേ? എടാ, അവളെ
അങ്ങനെ ഇപ്പൊ ആവശ്യമില്ലാത്ത വർത്താനം നിർത്ത്. ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴാ ചുമ്മാ.
ആവശ്യമില്ലാത്ത കാര്യോ? അവളെ എന്റെ മോളാ, എന്റെ രക്തത്തിൽ പറഞ്ഞോളാ. ഇപ്പൊ ഇവൻ കൊണ്ടുവന്ന ആലോചനക്കാര് നാളെ ആരുടെയെങ്കിലും വായിന്നത് കേട്ടാ കെട്ടിക്കൊണ്ടുപോയ പെണ്ണെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ആക്കൂലെന്ന് എന്താ ഉറപ്പ്?
എന്ത് കേൾക്കൂന്ന് എന്ത് കേൾക്കൂന്നാ പറയുന്നത്?
സത്യം പറയുമ്പോ നീ മെക്കിട്ട് കയറാൻ വന്നിട്ട് കാര്യമൊന്നുമില്ല. നീ പൊന്നുപോലെ കെട്ടിപ്പൊതിഞ്ഞു നടക്കുന്ന നിന്റെ കുഞ്ഞു പെങ്ങളുണ്ടല്ലോ, അവള് നീ ഇല്ലാത്ത നേരത്ത് ഒരുത്തനെ വിളിച്ച് വീട്ടിൽ കയറ്റണോണ്ട് അവന് പായ വിരിച്ചു.
തന്തയാണെന്ന് ഞാൻ നോക്കൂല.
എടാ, നിന്റെ അഭിനയം ഒന്നും എന്റെ അടുത്ത് വേണ്ട. ഞാൻ ലോകം കുറെ കണ്ടവനാ. ഇതൊന്നും നീ അറിയാണ്ട് നടക്കണേന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വേണ്ടി അത്ര മണ്ടനൊന്നുമല്ല ഞാൻ. പെങ്ങളെ കൂട്ടിക്കൊടുത്ത ബാങ്ക് ലോൺ കിട്ടുമെന്ന് നിനക്ക് ആരാടാ പറഞ്ഞു തന്നെ?
മാനം മര്യാദയായിട്ട് കഴിയുന്ന കൊച്ചിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞ് പരത്തിയാണ്ടല്ലോ കൊല്ലും ഞാൻ.
നീ കൊന്നോ, പക്ഷെ അതിനു മുമ്പ് ഞാൻ പറയുന്നത് സത്യമാണെന്ന് അറിയണമെങ്കിൽ നിന്റെ വിശ്വസ്ത ചങ്ങായി ദേ നിൽക്കണ്. ഇവനോട് ചോദിക്ക്, ഇവൻ സാക്ഷിയാണ്. എടാ, ബാങ്കിലെ മുകുന്ദ സാറിനെയും ഇവന്റെ കൊച്ചു പെങ്ങളെയും കൃഷ്ണലീലയുടെ അന്ന് എങ്ങനെയാടാ കണ്ടത്? പറഞ്ഞു കൊടുക്ക്. എങ്ങനെ വൈക്കോലിന് തീ പിടിച്ചെന്ന് കൂടി പറഞ്ഞു കൊടുക്കടാ.
എന്താണ് ഉണ്ടായത്? സത്യം പറ. ഈ കേട്ടതൊക്കെ സത്യമാണോ? പറയാൻ.
അവരെ രണ്ടാളെ ഒരുമിച്ചവിടെ കണ്ടു. അവര് തമ്മില്.